നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, വയനാടിൻ്റെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഇപ്പോൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഴക്കെടുതി, പ്രളയക്കെടുതികൾ. അതുപോലെ തന്നെ രൂക്ഷമായ ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രശ്നമാണ് വന്യമൃഗശല്യം. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നിരവധി സംഘടനകളും പാർട്ടികളും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഭരണകൂടങ്ങൾ നൽകുന്ന വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ല. ഇതിനെതിരെ ഇപ്പോഴും പ്രക്ഷോഭങ്ങൾ തുടരുകയാണ്, ജീവഹാനികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുന്ന സംഘടനകളിൽ, പാർട്ടികളിൽ പ്രധാനമാണ് കേരള കോൺഗ്രസ് ജേക്കബ്. കേരള കോൺഗ്രസ് ജേക്കബിൻ്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ MC സെബാസ്റ്റ്യനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി. അദ്ദേഹത്തിന് ഈ വന്യമൃഗശല്യവും വയനാട് ജില്ല നേരിടുന്ന മറ്റൊട്ടേറെ കാർഷിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കാനുണ്ട്. നമസ്കാരം, സ്വാഗതം. ഈ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. വയനാട് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രൂക്ഷമായ വന്യമൃഗശല്യത്തിലേക്കും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലേക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞൊരു സാഹചര്യത്തിലാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ നിരന്തരം പല ആവശ്യങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എന്താണ് ഇപ്പോൾ കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്ന ആവശ്യം? എന്താണ്
പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഈ രൂക്ഷമായ വന്യമൃഗശല്യമുള്ള ഒരു പ്രദേശമായി ഇപ്പോൾ വയനാട് ജില്ല മാറിയിട്ടുണ്ട്. നമ്മുടെ തൊട്ട് ജില്ലയായ കർണാടകത്തിൽ അത്രയും ശല്യം ഇല്ല. കാരണം അവിടെ കൃഷിക്കാർക്ക് ഈ ബുള്ളറ്റ് പ്രൂഫ്, ഇത് റബ്ബർ ബുള്ളറ്റ് ഇട്ട് വെടിവെക്കാനുള്ള തോക്ക് കർണാടക വനം വകുപ്പ് കൊടുക്കുന്നുണ്ട്. കാരണം അത് വലിയ തോക്കാണ് കൊടുക്കുന്നത്. ഇവിടെ ഏതാണ്ട് ചെറിയ കൈ പിടിച്ച് 10 മീറ്റർ അപ്പുറം നിന്ന് വെടിവെക്കാവുന്ന ഒരു സാധനമാണ് ഫോറസ്റ്റുകാരുടെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു വെടി കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ആനയോ പന്നിയോ കുരങ്ങൊന്നും പിന്നെ ആ പ്രദേശത്തേക്ക് വരില്ല. അപ്പോൾ അത് നമ്മളെ ഒന്ന് ടാലി ചെയ്ത് നോക്കിയാൽ അറിയാം, കർണാടകത്തിൽ നമ്മുടെ ഇവിടെ ഉള്ള പോലെയുള്ള ആനയുടെ ശല്യമോ മറ്റു മൃഗങ്ങളുടെ ശല്യമോ ഇല്ല. കാരണം അത് ഗവൺമെൻറ് വളരെ വിജിലൻ്റാണ്. കൃഷിക്കാർക്ക് ആവശ്യം.
തമിഴ്നാട്ടിലും ഇത്ര ഇല്ലെന്നാണ് പറയുന്നത്.
തമിഴ്നാട്ടിൽ കുറവാണ്. ചില കേരളത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തുണ്ടെങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ തമിഴ്നാട്ടിൽ മൊത്തം നമ്മൾ വിലയിരുത്തി നോക്കുമ്പോൾ കേരളത്തേക്കാൾ കുറവാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഈ വയനാട്ടിലെ കൃഷിക്കാർക്ക് പണ്ട് മന്ത്രി കളക്ട്രേറ്റിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ വെച്ച് ഈ റബ്ബർ ബുള്ളറ്റ് ഇട്ട് വെടിവെക്കുന്നവരുടെ നിർദ്ദേശം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ തന്നെയാണ് അന്ന് ഉന്നയിച്ചത്. അപ്പോൾ മന്ത്രി പറഞ്ഞു, ഇത് വളരെ സ്വീകാര്യമായ ഒരു തീരുമാനമാണ്, അത് കൊള്ളാവുന്ന ഒരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് അന്ന് അദ്ദേഹം പത്രക്കാരോട് ഇത് പറയുകയുണ്ടായി. ഈ പറഞ്ഞതല്ലാതെ ഒരു നടപടിയും ബന്ധപ്പെട്ട വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, വയനാട്ടിലെ വനം വകുപ്പിന് ഇതിനെ നേരിടാനുള്ള സാമഗ്രികളോ സാമ്പത്തികമോ ഗവൺമെൻറ് കൊടുക്കുന്നില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഞങ്ങൾക്ക് ഫണ്ടില്ല എന്നാണ്. ഇപ്പോൾ ഒരു ആനയെ ഓടിക്കുന്ന പ്രശ്നം വരുമ്പോൾ അങ്ങോട്ട് വരാൻ അവർക്ക് ഫണ്ടില്ല. അപ്പോൾ ഈ ഫണ്ടില്ലാത്തൊരവസ്ഥ വളരെ ഗൗരവമാണ്. സംസ്ഥാന ഗവൺമെൻറ് പറയും ഇതെല്ലാം ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് എന്തുകൊണ്ട് ഈ ഇവർ സമരം പ്രഖ്യാപിക്കുന്നില്ല? ഗവൺമെൻറ് പ്രഖ്യാപിക്കട്ടെ. ആ സമരത്തിന് മുമ്പിൽ ഒക്കെ ഒരു കൃഷിക്കാരുടെ പ്രതിനിധിയായി എളിയ പൊതുപ്രവർത്തകരെ ഞങ്ങളൊക്കെ നിൽക്കാം. നമുക്കിതിനകത്ത് രാഷ്ട്രീയമില്ല. വയനാട്ടിലെ ആളുകൾക്ക് നീതി കിട്ടിയാൽ മതി. ഫെൻസിങ്
ഇപ്പോൾ കൂടൽക്കടവിൽ പടമലയിലും മരണമുണ്ടായി, അതിനുശേഷം പാക്കത്ത് മരണമുണ്ടായി. 2 മനുഷ്യജീവനുകൾ പൊലിഞ്ഞ ശേഷം ഈ മൃതദേഹവുമായി ജനങ്ങൾ പ്രക്ഷോഭം നടത്തുകയും ചെയ്തു. ആ പ്രക്ഷോഭ സമയത്ത് ചില ഉറപ്പുകളൊക്കെ അവിടെയുള്ള ആളുകൾക്ക് ഭരണകൂടം കൊടുത്തിരുന്നു. വീണ്ടും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാജുവിൻ്റെ മൃതദേഹവും വെച്ച് സമരം ചെയ്യേണ്ട ഒരു അവസ്ഥ ആളുകൾക്ക് വന്നു. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നിട്ടുണ്ടാവുക?
അത് അന്നേരം ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒരു അമിക്കബിളായ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ജനങ്ങളെ ശാന്തരാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പുൽപ്പള്ളി സമരം നടന്നു, ചില കർഷക സംഘടനകളൊക്കെ നേതൃത്വം കൊടുത്തു. ഇപ്പോൾ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് തുടങ്ങിയ നഷ്ടപരിഹാരത്തിനുള്ള കേസുകളാണ് പുൽപ്പള്ളിയിലടക്കമുള്ള കൃഷിക്കാരുടെ പേരിൽ പോലീസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പാവപ്പെട്ട കുറേ ആളുകൾക്കൊക്കെ ഇപ്പോൾ സമൻസ് വരുന്നുണ്ട്. ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ഒരാൾ രംഗത്തില്ല. ഇപ്പോൾ കേസ് പ്രതിയായവർ മുഴുവൻ സാധാരണക്കാരായ ആളുകളാണ്. അവരെന്ത് ചെയ്യും? സർക്കാരിൻ്റെ വണ്ടി ചിലപ്പോൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാകും, അതിന് ജനരോഷം ഒരു വികാരം വരുമ്പോൾ പലതും സംഭവിക്കാം. പക്ഷേ ആ കേസുകളൊക്കെ ഒന്ന് പിൻവലിച്ചുകൊണ്ട് ഈ കൃഷിക്കാർക്ക് ഒരു സംരക്ഷണം നൽകേണ്ട ബാധ്യതയാണ് യഥാർത്ഥ വനംവകുപ്പിനുള്ളത്. പക്ഷേ ഒരു പ്രതികാര നടപടി എന്ന നിലയിൽ ഇത് കുറച്ച് ആളുകളുണ്ടാക്കിയ ബോധപൂർവമായ ശ്രമമാണ്. MLA ആക്രമിക്കാൻ ശ്രമിച്ചു, അവരെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പ്രൊപ്പഗൻഡ ഉണ്ടാക്കി മുഴുവൻ ആ ഭൂരിപക്ഷം ആളുകളെയും കള്ളക്കേസ് കുടുക്കി. കുറേ ആൾക്കാർ കേസ് പിൻവലിച്ചിട്ടുണ്ടാവാം, പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും സമരസ് വന്നുകൊണ്ടിരിക്കുക. കൃഷിക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുക. ഗവൺമെൻറ് ഇതിലൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ.
നിങ്ങൾ എന്താണ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ശാശ്വതമായ പരിഹാരം എന്താണ്?
ശാശ്വതമായ ഒരു പരിഹാരമെന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള നഷ്ടപരിഹാരം ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരമുള്ള നഷ്ടപരിഹാരമാക്കി മാറ്റണം. കാരണം ഇപ്പോൾ ഒരു തെങ്ങ് ആന കളഞ്ഞാൽ ഗവൺമെൻറ് കൊടുക്കുന്ന 1000 രൂപയാണ്, 500 രൂപ 1000 രൂപയാണ്. അതേ സമയത്ത് ലാൻഡ് അക്വിസിഷൻ ആക്ടിൻ്റെ പരിധിയിൽ ഇത് പെടുത്തിയാൽ 30 വർഷത്തെ നഷ്ടപരിഹാരം കൃഷിക്കാരന് കിട്ടും. 1000 രൂപ 30,000 രൂപയായിട്ട് മാറും. 10 കാപ്പിച്ചെടി പോയാൽ അതിന് വാഴ പോയാലും നഷ്ടപ്പെട്ടു. അപ്പോൾ പണ്ട് മുതലേ കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരമുള്ള നഷ്ടപരിഹാരം ഈ വന്യമൃഗങ്ങളുടെ അക്രമം മൂലം കൃഷിക്കാർക്ക് നഷ്ടപ്പെടുന്ന വിളവുകൾക്ക് നൽകണമെന്നാണ്.
ഒന്ന്.
അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു പൈസ പരിഹരിക്കാൻ പറ്റും ഒന്ന്. പിന്നെ ഈ ഫെൻസിങ്ങിൻ്റെ കാര്യം, ഈ ഫെൻസിങ്ങിൻ്റെ കാര്യത്തിനകത്ത് ഒരുപാട് അഴിമതികൾ വയനാട്ടിൽ നടന്നിട്ടുണ്ട്. പല സ്ഥലത്തെ ഫെൻസിങ്ങുകളും തകർന്നു കിടക്കുക. അപ്പോൾ ഇതിൻ്റെ നടത്തിപ്പിലും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലും ബന്ധപ്പെട്ട കരാറുകാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഇതിനകത്ത് കാണിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗവൺമെൻറ് അന്വേഷിക്കാൻ തയ്യാറാകണം. അങ്ങനെ കൃഷിക്കാരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാദേശികമായി എവിടെയൊക്കെയാണ് ഫെൻസിങ് വേണ്ടതെന്ന് ഗവൺമെൻറ് തീരുമാനിക്കണം.
അതുപോലെ ഈ ജീവഹാനി ഉണ്ടാകുമ്പോൾ കൊടുക്കുന്ന നഷ്ടപരിഹാരവും തുടർന്ന് അവർക്ക് ഇപ്പോൾ വനം വകുപ്പിൽ പോളാണെങ്കിൽ വനം വകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനായിരിക്കെയാണ് അദ്ദേഹം മരിച്ചത്.
അതെ അതെ.
പിന്നീട് ഈ അവരുടെ അടുത്ത കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് ജോലി കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള പല ആവശ്യങ്ങളും പലപ്പോഴും ഉന്നയിക്കാറുണ്ട്. അവ പരിഗണിക്കാമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്യും, പിന്നെ അത് പാലിക്കപ്പെടുന്നില്ല.
അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട് ശിവു. ഒന്ന്, ഈ ആക്സിഡൻ്റ് ആകുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു ആക്സിഡൻറ്റ് ക്ലെയിം ഉണ്ടല്ലോ, അതുപോലും ഈ കൃഷിക്കാർക്ക് കൊടുക്കുന്നില്ല. ഏത് ഈ വന്യമൃഗത്തിന് ആക്രമിക്കപ്പെടുന്നവർക്ക് കൊടുക്കുന്നില്ല. അപ്പം ഏറ്റവും ചുരുങ്ങിയത് വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിന് ഇരയായി മരിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു 25 ലക്ഷം രൂപയും ആ കുടുംബത്തിൽ ഒരാൾക്ക് പെർമനൻ്റായ ഒരു ജോലിയാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ വനം വകുപ്പ് നടത്തുന്ന കള്ളക്കളി എന്താണെന്ന് വെച്ചാൽ ആ കുടുംബത്തിലുള്ള ഒരാൾക്ക് ജോലി കൊടുക്കാമെന്ന് പറയും. അവിടെ ഏതെങ്കിലും നൈറ്റ് വാച്ചറായിട്ട് എന്താണെന്ന് പറയുമ്പോൾ ദിവസം കൂലിക്ക് ഒരാളെ വിൽക്കും. അത് കുറേ കഴിയുമ്പോൾ അവരെ അങ്ങ് പിരിച്ചുവിടും. അതല്ല വേണ്ടത്. അവിടെ ഒരു പെർമനൻറ്റ് പോസ്റ്റ് ഗവൺമെൻറ് ഓർഡർ പ്രകാരം ട്രഷറിയിൽ നിന്ന് സാലറി മേടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഔദ്യോഗിക പോസ്റ്റാണ് അവർ കൊടുക്കേണ്ടത്. അതൊരു പിയൂൺ പോസ്റ്റായാലും മതി, പ്രൊമോഷൻ ആയിക്കോട്ടെ, അതിൽ നമുക്ക് ആക്ഷേപമില്ല. അതുപോലെ ഡെയിലി ബേസിലുള്ള നൈറ്റ് വാച്ചറുടെ പണി കൊടുത്തിട്ട് പറ്റിക്കുന്ന പരിപാടി ശരിയല്ല. അതൊരു ജോലിയല്ലത്. അത് എപ്പോൾ വേണേലും അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ലേ. ഗവൺമെൻറ്റുകൾ മാറുമ്പോൾ താല്പര്യങ്ങളനുസരിച്ച് മാറ്റങ്ങളുണ്ടാവാം. അപ്പോൾ അതല്ല ആവശ്യം. ഈ മരിച്ച കുടുംബത്തിലെ അത്താണിയായിട്ട് നിൽക്കുന്ന ആരാണോ, മകനാണോ മകളാണോ അമ്മയാണോ, അവരെ പരിഗണിച്ചുകൊണ്ട് നിർബന്ധമായി അവർക്ക് സർക്കാർ സർവീസിൽ നിർബന്ധമായും ഗവൺമെൻറ് ജീവനക്കാരനായിട്ടുള്ള ഒരു ജോലിയാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്.
കൊടുക്കേണ്ടത്.
അത് കൊടുക്കാൻ ഇവർ തയ്യാറാകുന്നില്ല, പറ്റിക്കുകയാണ് ചെയ്യുന്നത് കൃഷിക്കാരെ.
ഇപ്പോൾ ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വാർത്താ സമ്മേളനം നടത്തി കുറേ രൂക്ഷമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കെതിരെ പോലും നിങ്ങൾ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ ഒരു ആരോപണമൊക്കെ?
ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ചതിനകത്ത് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ വനാതിർത്തിയോട് ചേർത്ത് ഒരു പാവപ്പെട്ട ഇപ്പോൾ ഷിബുനായിട്ടൊരു വീട് വെക്കാൻ പറ്റില്ല, ഫോറസ്റ്റിൻ്റെ NOC വേണം. പലപ്പോഴും ഇവർ പിന്നെ എക്കോ ടൂറിസം അത് ഇതെന്നൊക്കെ എക്കോ ഫ്രണ്ട്ലി എന്നൊക്കെ പറഞ്ഞ് കോൺക്രീറ്റ് ബിൽഡിംഗ് എടുക്കാൻ പെർമിഷൻ കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വയനാട് ജില്ലയ്ക്ക് പുറത്തുള്ള വൻകിട ചില മാഫിയകളെല്ലാം കൂടി, ഉന്നതരായ ആളുകളെല്ലാം കൂടി ഈ വനത്തോട് ചേർന്നും വനത്തിനകത്തുമൊക്കെ എങ്ങനെയാണ് ഈ റിസോർട്ട് പണിതത്? വനത്തിനകത്തോട് ഒരാൾക്ക് വഴി നടക്കണേ പോലും വനം വകുപ്പിൻ്റെ പെർമിഷൻ വേണം. ആ പെർമിഷനുള്ള വനത്തിനകത്തുകൂടിയാണ് ട്രെക്കിംഗ് നടത്തുന്നത്. അതുപോലെ തന്നെ പല സ്ഥലത്തേക്കും ആളുകളെ വണ്ടിയിൽ കൊണ്ടുപോകുന്നു, ജീപ്പിൽ കൊണ്ടുപോകുന്നു വനത്തിനകത്തോടെ. എന്നിട്ട് പറയുന്നത് അവിടെ ആനയുണ്ട് പുലിയുണ്ട് കാണിച്ചു തരാ എന്ന് പറയുന്നു. ഈ അടുത്ത കാലത്തല്ലേ ഇവിടെ ഒരു സ്ഥലത്ത് തീറ്റ ഇട്ട് കൊടുത്ത് വന്യമൃഗങ്ങളെ ആകർഷിച്ചതിൻ്റെ പേരിൽ റിസോർട്ട് പൂട്ടിച്ചത്. അതിന് ഉപ്പ ഇട്ട് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ വനത്തിനകത്തുള്ള റിസോർട്ടുകളുടെ പ്രവർത്തനത്തെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യാണ്. വനാതിർത്തിയിൽ ഇപ്പോൾ ഈ മുത്തങ്ങ ഭാഗത്തും കൂടെയൊക്കെ പോയാൽ കാണാം, വനാതിർത്തിയോടും വനത്തിനോട് ചേർന്ന് ചെറിയ ഹട്ടുകൾ പണിത് വെച്ചിരിക്കുക. സന്ധ്യ കഴിഞ്ഞാൽ അവർക്ക് ആ താമസിക്കുന്നവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, അവിടെ മുഴുവൻ ആന ഇറങ്ങുക. ആനയ്ക്ക് ഇറങ്ങി കുളിക്കാൻ അവിടെ വലിയ കുളമൊക്കെ കുഴിച്ചിട്ടിരിക്കുക. അപ്പോൾ വന്യമൃഗങ്ങളെ ഇങ്ങോട്ട് കരയിലേക്ക് ഈ വെളിച്ചത്തേക്ക് ആകർഷിക്കുന്ന ഒരു നിലപാടുകളാണ് പല റിസോർട്ടുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കാർക്കും വയനാട്ടിലെ ജനങ്ങളോട് ഒരു ബാധ്യതയില്ല. വേറെ ജില്ലകളിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെയൊക്കെ വന്നിട്ട് സമ്പത്തുണ്ടാക്കാൻ വേണ്ടി ടൂറിസ്റ്റുകളെ ആകർഷിച്ച് ഒരു പുതിയ മേച്ചൽ സ്ഥലം കണ്ടെത്താൻ വന്നവരാണ് ഭൂരിപക്ഷം പേരും. അതിനോട് നമുക്ക് അതുകൊണ്ട് വയനാട്ടിലെ കൃഷിക്കാർക്ക് എന്താ മെച്ചം? വയനാട്ടിലെ സാധാരണക്കാരൻ എന്താ മെച്ചം? അവൻ്റെ വിളവ് കുറച്ചുകൂടെ ഈ വന്യമൃഗങ്ങൾ നശിപ്പിക്കുക എന്നല്ലാതെ അവൻ എന്ത് മെച്ചം അതുകൊണ്ടുള്ളത്? അതുകൊണ്ട് നിയമാനുസൃതമല്ലാത്ത കാട്ടിനകത്തുള്ള റിസോർട്ടുകൾ അടച്ചു പൂട്ടിക്കണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്റ്റേ ചെയ്താൽ മാത്രം പോരാ, ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷൻ വെക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഞങ്ങളൊരു നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അതേസമയത്ത് എക്കോ ടൂറിസം ഇതുമായിട്ട് ബാധകമല്ല കേട്ടോ, അതിനൊന്നും നമ്മളെതിരല്ല.
അതെ,
കാരണം അത് ആളുകൾ പട്ടിണി കിടക്കരുത്, അവർക്ക് ജീവിക്കണം. പക്ഷേ ഒരു റിസോർട്ട് വന്നുകൊണ്ട് വയനാട്ടുകാർക്ക് എന്താ പ്രത്യേകത?
ആ പരിസരത്തുള്ള രണ്ടോ മൂന്നോ ആളുകൾ ഇവർ സോപ്പിട്ട് അവിടെ പണി കൊടുക്കും.
പക്ഷേ കാർഷിക മേഖല പൂർണ്ണമായും തകർന്നപ്പം വയനാടിൻ്റെ ഒരു അടുത്ത പ്രതീക്ഷ എന്ന് പറയുന്നത് ടൂറിസം മേഖലയാണല്ലോ.
ആ അതെ,
അപ്പോൾ അതിനിത്തരം നിങ്ങളുടെ ആരോപണങ്ങളും ഇത് കാര്യങ്ങളൊക്കെ തടസ്സമാവില്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലും ഞങ്ങളുടെ ആരോപണം അതിന് തടസ്സമില്ല. ഞങ്ങൾ പറഞ്ഞ എന്താ, വനത്തിനകത്ത് അനധികൃതമായ റിസോർട്ടുകളിൽ ആളുകളെ താമസിപ്പിക്കുന്നു, രാത്രി കാലങ്ങളിൽ ട്രെക്ക് നടത്തുന്നു. ഇവരവിടെ കിടന്ന് കാഴ്ചയും പിന്നെ ബഹളങ്ങളും ഒക്കെ ഉണ്ടാക്കി പ്രശ്നങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ വന്യമൃഗങ്ങൾ പേടിച്ച് ഇതെല്ലാം കൂടെ നാട്ടിലേക്ക് ഇറങ്ങുന്നു. ഇതാ ഞങ്ങൾ പറഞ്ഞത്. റിസോർട്ടുകൾ ആർക്ക് നടത്താം, അതിന് നമ്മൾ സ്വാഗതം ചെയ്യാം അതിന്. കാരണം വയനാട്ടുകാർക്ക് വേറെ വരുമാനമില്ല. പക്ഷേ വയനാട്ടിലേക്ക് കാർഷിക മേഖല തകർന്ന് റിസോർട്ടെന്ന് പറയുമ്പോൾ വയനാട്ടിൽ ഏത് കൃഷിക്കാരനാണ് റിസോർട്ട് നടത്തുന്നത്? വിരലിലുണ്ടാകുന്ന ആളുകളാണ്. ചില ആളുകൾ വീടൊക്കെ ഹോം സ്റ്റേയോ സർവീസ് വില്ലയൊക്കെ ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ 5 സ്റ്റാർ ഫെസിലിറ്റീസ് അല്ലേ വയനാട്ടിലുള്ളത്. ഈ 5 സ്റ്റാർ ഫെസിലിറ്റീസ് ഇവിടെ നടത്തുന്നവർ മുഴുവൻ വയനാട്ടിലെ കൃഷിക്കാർ വല്ലവരുമാണോ? ഒന്നുമല്ല. അവർ മാർക്കറ്റ് ചെയ്യുന്നു, ആളുകളെ കൊണ്ടുവരുന്നു, അവർ കാശുണ്ടാക്കുന്നു, വന്നവർ തിരിച്ചു പോകുന്നു. അതിന് വയനാട്ടിലെ കൃഷിക്കാർക്ക് എന്ത് ഗുണമുള്ളത്? ഒരു ഗുണവുമില്ല.
അങ്ങ് കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ കൂടിയാണല്ലോ.
അതെ,
അപ്പം അത് പല തരത്തിലും ജനപ്രതിനിധിയായി ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. കുറേ കാലത്തെ പൊതുപ്രവർത്തന പരിചയവുമുണ്ട്. ഇപ്പോൾ ഈ പൊതുജന പങ്കാളിത്തത്തോട് കൂടിയുള്ള വന്യമൃഗശല്യ പ്രതിരോധ സംവിധാനങ്ങൾ വേണം എന്ന് പലതരത്തിലും ആവശ്യമുയർന്നിട്ടുണ്ട്. പക്ഷേ സർക്കാർ അത് നടപ്പാക്കുന്നതിൽ ഒരു വിമുഖത കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്?
അത് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, പൊതുജന പങ്കാളിത്തത്തോടു കൂടി ഇത് നടപ്പിലാക്കുമ്പോൾ ഇതിൻ്റെ കുറേ കള്ളത്തരങ്ങൾ പുറത്തു വരും. ഇപ്പോൾ വനം വകുപ്പ് രഹസ്യമായിട്ട് നമ്മളോട് പറയും ആവശ്യത്തിന് ഫണ്ട് തരുന്നില്ല. സത്യത്തിൽ ഇവർ ഈ നൈറ്റ് വാച്ചർമാരായിട്ടുള്ള ഈ വനവുമായി ബന്ധപ്പെട്ട ആദിവാസികളും മറ്റവരുമുണ്ട്. ഈ ആനയുടെ ചൂരറിയുന്നവരും മൃഗങ്ങളുടെ കാൽപ്പാടും ചാനലും ഒക്കെ അറിയുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ കുറേ ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ വനാതിർത്തിയിൽ നിയമിച്ചാൽ അവർക്കൊരു പരിധിവരെ ആനയെ തടയാൻ പറ്റും. പ്രത്യേകിച്ച് വയനാട്ടിലെ ട്രൈബ്സ് ഈ കാര്യത്തിൽ വളരെ എക്സ്പീരിയൻസ്ഡാണ്. അപ്പോൾ അവരുടെയും കൂടെ സഹായം ഗവൺമെൻറ് തേടണം. അവർക്കൊരു ഹോണറേറിയം കൊടുക്കണം. ഈ നൈറ്റ് വാച്ചർ എന്നും പറഞ്ഞ് പാർട്ടി വൈസിലും മറ്റു വിധത്തിലും കുറേ ആളെ കൊണ്ട് തിരിയിട്ട് അവരെന്ത് ചെയ്യുന്നത് അവിടെ? ഏത് വാച്ചർ എവിടെയാണുള്ളത്, ഏത് ആനയെ വാച്ചർ പിടിക്കുന്നത്? അതേസമയത്ത് ഈ ആനയുടെ ശല്യമുണ്ടാകുന്ന പ്രദേശത്തുള്ള കോളനിയിലുള്ളവരും ട്രൈബ്സ് ആയവരും കൃഷിക്കാരുമുണ്ട്. ഈ ആനയുടെ മനഃശാസ്ത്രം അറിയുന്ന കൃഷിക്കാരുണ്ട്. എങ്ങനെ നിൽക്കണം, ആന വരുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജനകീയ കമ്മിറ്റി നിലവിൽ വന്നാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞങ്ങൾ ഈ ജനങ്ങളുടെ പ്രാതിനിധ്യം ഏൽപ്പിച്ചിട്ടുണ്ട്, അവരത് കൈകാര്യം ചെയ്യും. അപ്പോൾ ജനങ്ങൾക്ക് വലിയ പരാതി ഉന്നയിക്കാനും പറ്റില്ല, അവർ ശ്രമിക്കുന്നുണ്ടല്ലോ.
അതെ,
എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് അവർക്കും കൂടെ ബോധ്യം അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഇതിപ്പം ഒരാന വന്നു അല്ലെങ്കിൽ ഒരു പുലി വന്നു എന്ന് പറയുമ്പോൾ മണിക്കൂറുകൾക്ക് ശേഷം വനം വകുപ്പുകാർ വരും. അവർ വന്നൊരു കൂട് വെക്കും. പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു പുലി വരും, കൂട് വെക്കും. ഇപ്പം മന്ത്രി പറഞ്ഞ ഒരു കാര്യം എന്താ, വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്നവർ വളർത്തുമൃഗങ്ങളെ പോറ്റരുതെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ പറ്റുമോ? ആളുകൾ ജീവിക്കണ്ടേ?
അതെ
ഇന്ന് പല സ്ഥലത്തും ഇപ്പം വളർത്തുമൃഗങ്ങളില്ല, പേടിച്ചിട്ട് ആളുകൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക, പേടിച്ചിട്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഒരു ജനപങ്കാളിത്തം ഉണ്ടാക്കിയിട്ടൊരു ജനകീയ കമ്മിറ്റികൾ നിലവിൽ വനത്തോട് ചേർന്ന് ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്തുണ്ടായാൽ അവരും കൂടെ ഒരു വളണ്ടിയേഴ്സിൻ്റെ ഒരു റേഞ്ചിലേക്ക് മാറും.
അപ്പോൾ അവരുടെ സഹായം കൂടെ സത്യത്തിൽ വനം വകുപ്പിന് നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം.
കിട്ടും. ഇപ്പം UDFൻ്റെ ഭാഗമായിട്ടാണല്ലോ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ തന്നെ നടന്ന KPCCയുടെ എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ ചില അസൈൻമെൻറ്റുകളൊക്കെ ചില നേതാക്കൾക്ക് കൊടുത്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
അതെ,
ഇപ്പോൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ UDF ഈ നഷ്ടപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഒരു പോരാട്ടം നടത്തുമോ?
100% നടത്തും. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ത്രിതല പഞ്ചായത്തുകളിൽ UDFന് തന്നെയാണ് മെജോറിറ്റി. എല്ലാ തെരഞ്ഞെടുപ്പിലും എന്താ സ്ഥിതി? കുറേ റിബലുകൾ മത്സരിക്കും. ഇപ്പോൾ ഘടകകക്ഷികൾക്ക് ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു സീറ്റ് വന്നു വിചാരിക്കുക, ഒരു സീറ്റും തരും, ഒരു റിബലിനെയും തരും, പിന്നെ നമുക്ക് ജയിക്കാൻ പറ്റുമോ? അപ്പോൾ ഒരു മുന്നണി അടിസ്ഥാനത്തിൽ ഐക്യത്തോടുകൂടെ നിൽക്കുകയാണെങ്കിൽ കേരളത്തിൽ UDFന് തന്നെയാണ് ത്രിതല പഞ്ചായത്തിൽ ഭൂരിപക്ഷം കിട്ടുള്ളൂ. പരസ്പരം അടിച്ച് കളയുന്നതുകൊണ്ടാണ് ഇത് കളയുന്നത്. അപ്പോൾ അതിനൊരു മാറ്റമുണ്ടാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു എന്ന് പറയുന്നത് വളരെ സ്വാഗതാർഹമാണ്. കാരണം ചുമരുണ്ടല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. ആ ബോധ്യം കോൺഗ്രസിന് വന്നു, ചുമരുണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് സീനിയറായ നേതാക്കന്മാരെ കോർപ്പറേഷനിലും മേഖലയിലും ഒക്കെ തിരിച്ച് ചാർജ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ചാർജ് അത് നന്നായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ കഴിയും. പണ്ടത്തെ പോലെ അങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നവരെയൊന്നും പാർട്ടിയിൽ സംരക്ഷിക്കരുത്.
പക്ഷേ ഇപ്പോഴും ആളുകൾ പറയുന്നത് അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഭരണം കിട്ടിയാൽ തമ്മിലടി കൊണ്ട് എന്താവുമെന്നറിയില്ല എന്ന് ജനങ്ങൾ പറയുകയാണ്. ഈ തമ്മിലടി കുറേ കുറഞ്ഞോ?
തമ്മിലടി എന്ന് പറഞ്ഞാൽ ചില നേതാക്കളൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ എപ്പോഴും UDFനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ട് ബഹുമാനപ്പെട്ട CH Muhammad Koya Sahib പറഞ്ഞൊരു തമാശയുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ അവർക്ക് മക്കളുണ്ടെന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന്. ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസം UDFിലുള്ളൂ. അല്ലാണ്ട് ഇതൊന്നും പെർമനൻ്റായ ഒരു അഭിപ്രായ വ്യത്യാസം ഒന്നും UDFിലില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ UDF ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കും.
ഇപ്രാവശ്യം ഏതൊക്കെ തരത്തിലുള്ള ഒരുക്കങ്ങളാണ് വയനാട്ടിൽ ഉൾപ്പെടെ നടത്തുന്നത്?
വയനാടിനെ സംബന്ധിച്ചിടത്തോളം മുന്നണി അടിസ്ഥാനത്തിൽ തന്നെ വയനാട്ടിൽ UDF ഒറ്റക്കെട്ടായിട്ട് തന്നെ മത്സരിക്കണമെന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം. അതുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. അതിന് ചിത്രത്തിന് പുറത്ത് കളിച്ചാൽ ആ കളിക്കുന്ന ആളുകൾ ഔട്ടായി പോകും, ആ മുന്നണിയും ദുർബലമാകും. പലപ്പോഴും നിങ്ങൾക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ഒരു സീറ്റിലോ രണ്ട് സീറ്റിലോ അല്ലെങ്കിൽ 10 വോട്ടിലോ 5 വോട്ടിലൊക്കെ റിസൾട്ട് വരുന്നത്. അല്ലാണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ ഒന്നും ആളുകൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കാണില്ല. ഒന്ന്, മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ജനകീയനാണ്, ജനസമ്മതനാണെങ്കിൽ അയാൾക്കൊരു 40 മാർക്ക് 50 മാർക്ക് കിട്ടും. പിന്നെ പാർട്ടിയുടെ വോട്ട്, പിന്നെ വ്യക്തിപരമായിട്ട് അയാളോട് സ്നേഹമുള്ളവർ പാർട്ടിക്ക് അതീതമായി വോട്ട് ചെയ്യും. ഇതെല്ലാം കൂടെ വരുമ്പോൾ സ്ഥാനാർത്ഥി ജയിക്കും. അതേസമയത്ത് ജില്ലാ പഞ്ചായത്ത് മറ്റേലൊക്കെ കുറച്ചുകൂടെ പൊളിറ്റിക്സ് വരും. ഗ്രാമപഞ്ചായത്തിലൊന്നും വലിയ പൊളിറ്റിക്സ് വരില്ല. അത് സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചാണ് വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ജനസമ്മതരായ സ്ഥാനാർത്ഥികളെ വെറുതെ വാശിക്ക് ഇന്നയാളെ നിർത്തണമെന്ന് ആരും വാശി പിടിക്കാതെ കൊള്ളാവുന്ന സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ UDFന് മെജോറിറ്റി കിട്ടും, ഭരണം കിട്ടുമെന്ന് എൻ്റെ വിശ്വാസം. കേരളത്തിൽ ഈ പ്രാവശ്യം ലീഡ് ചെയ്യുന്നത് തന്നെയാണ്.
രാഹുൽ ഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധിയുടെ വരവിനെ എങ്ങനെയാണ് കേരള കോൺഗ്രസ് നോക്കിക്കാണുന്നത്?
കേരള കോൺഗ്രസിന് അതിൽ വളരെ സന്തോഷമേ ഉള്ളൂ. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്കയായിട്ടൊരു വ്യത്യാസമുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ നേതാവാണ്. ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്ത് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് എല്ലാവരും ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ മണിപ്പൂരിൽ ചെന്നപ്പോൾ നമ്മൾ കണ്ടു, അവിടുത്തെ സ്ത്രീകളും കുട്ടികളും രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിക്കുന്നതും കരയുന്നതൊക്കെ. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയങ്ക ഇവിടെ MP ആയിട്ട് വന്നാൽ നമുക്കുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് ഏകദേശം ഇവിടെ തന്നെ ഉണ്ടാവും.
അപ്പോൾ അവരുടെ പ്രസൻസ് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. രാഹുൽ ഗാന്ധിയുടെ അടുത്തൊരു നിവേദനം കൊടുക്കുന്നതിന് പണ്ട് ഇവർ ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ എന്ത് ചെയ്തു ചോദിക്കുന്ന പ്രസക്തിയില്ല. അതൊക്കെ ശത്രുക്കൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന, അതിൽ ടൂറിസ്റ്റുകളെ പോലെ വരുന്നു തിരിച്ചു പോകുന്നു എന്നൊക്കെ പറയുന്ന അതൊക്കെ വെറും തോന്നിയാസം പറയുന്ന. രാഹുൽ ഗാന്ധി എത്ര കോടി രൂപയുടെ ചിലവാക്കിയ ലിസ്റ്റ് പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും എത്ര കോടി രൂപയാണ് അയാൾ ഈ കോവിഡ് കാലത്ത്. ചോദിക്കട്ടെ, കോവിഡ് കാലത്ത് പട്ടിണി കൊണ്ട് ഈ കാലവർഷക്കെടുതിയിലൂടെ ഇപ്പം 3.5 കോടി രൂപ രാഹുൽ ഗാന്ധിയുടെ ട്രസ്റ്റിൽ നിന്ന് എടുത്തിട്ടാണ് വയനാട്ടുകാർക്ക് കൊടുത്തത്, അരിയും സാധനങ്ങളും എല്ലാം കൊടുത്തത്. അതൊന്നും ആളുകൾ അങ്ങനെ ഭാഷ ഒരു പ്രശ്നമാണോ? ഇപ്പം രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. സ്ത്രീകളും കുട്ടികളും ദളിതരും പാവപ്പെട്ട വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ അദ്ദേഹത്തെ വന്നൊന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കുമ്പോൾ തന്നെ അവരെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരെ മനസ്സെന്താണെന്ന് വായിക്കാനുള്ളൊരു ബുദ്ധി രാഹുൽ ഗാന്ധിക്കുണ്ട്. അദ്ദേഹം ഒരു റോയൽ ഫാമിലി മെമ്പറല്ലേ, ഭാഷയൊന്നും പ്രശ്നമല്ല. രാഹുൽ ഗാന്ധിയുടെ മുഖത്തേക്ക് നോക്കിയാൽ നമ്മുടെ മനസ്സ് അദ്ദേഹം വായിക്കും. അതുപോലെ ഒരു ദേശീയ നേതാവായി ഇപ്പം പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗം, ഇപ്പോൾ ആളുകൾക്കൊരു ധൈര്യം വന്നില്ല, ഞങ്ങൾക്കൊരു നേതാവുണ്ട്, ഇന്ത്യ മുന്നണി മാത്രമല്ല ഇന്ത്യയെ നയിക്കാനൊരു നേതാവുണ്ട്. ഇപ്പം ബായും ബഹനമൊക്കെ പോയില്ലേ? ഇപ്പം മോഡിയുടെ ആ ബോഡി ലാംഗ്വേജും രാഹുൽ ഗാന്ധിയുടെ ബോഡി ലാംഗ്വേജും നോക്കിക്കേ, അയാളെ മുഖം എല്ലാം കൂടി കരിഞ്ഞു എത്തിയില്ലേ? ഇപ്പം ശ്രീരാമനാന്ന് പറയാൻ പറ്റുമോ? യഥാർത്ഥ ശ്രീരാമൻ്റെ മുഖം ഇപ്പം രാഹുൽ ഗാന്ധിക്കല്ലേ ഉള്ളത്? ഞാൻ പറഞ്ഞത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് നമുക്കൊരു അനുഗ്രഹമാണ്. കാരണം രാഹുൽ ഗാന്ധി ഭയങ്കര ബിസിയായിട്ട് ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യുമ്പോൾ പ്രിയങ്ക ഗാന്ധി ഓടി ഇവിടെ എത്തും വയനാട്ടുകാരെ കാണാൻ. പിന്നെ മാത്രമല്ല, ഇത് നെഹ്റു കുടുംബത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് അഭിമാനത്തോടെ പറയാം, ഒരു സ്ഥിരം നിയോജകമണ്ഡലമായി വയനാട് മാറാൻ പോകുന്നു എന്നാണ് എനിക്ക് കിട്ടിയ ഒരു ചെറിയ എളിയ വിവരം.
ഇപ്പം ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിൽ മാത്രമാണ് LDF ജയിച്ചത്. പക്ഷേ അതിൻ്റെ ഒരു വാശിക്ക് നല്ലൊരു മത്സരം തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ LDF കാഴ്ചവെക്കാൻ പോവുകയാണ്. ആ ഒരു ടൈറ്റ് മത്സരത്തിന് UDF ഒരുക്കായോ?
ഞാൻ ഒരു കാര്യം പറയാം, അവരെപ്പോഴും തെരഞ്ഞെടുപ്പ് കാലത്ത് LDF വളരെ മുമ്പിലായിരിക്കും, വോട്ടെണ്ണി വരുമ്പോൾ UDF മുന്നിലായിരിക്കും. ഇവരുടെ ഈ മൽപ്പിടുത്തവും ഇതുമൊക്കെ എല്ലാ കാലവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവർ എത്ര ഒരുങ്ങിയാലും ജനങ്ങളുടെ മനസ്സിൽ ഇവരെ പറ്റി ഒരു ചിത്രമുണ്ട്. അതിനാ എത്ര ഒരുങ്ങിയാലും അത് മായ്ച്ചു കളയാൻ പറ്റുമോ? ഈ LDF മുന്നണിയെ സംബന്ധിച്ച ഒരു കളങ്കമേറ്റ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അത് മായ്ച്ചു കളയാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ഇവർ ഒരുങ്ങിയാലും അതൊന്നും ജനം സ്വീകരിക്കില്ല. ഇപ്പോൾ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, ഇപ്പോൾ അവസാനം കൊണ്ട് പെൻഷൻ കൊടുക്കാറില്ലോ, കഴിഞ്ഞ പ്രാവശ്യം കിറ്റ് കൊടുത്ത് പറ്റിച്ചു. ജനങ്ങൾക്ക് ഇതെല്ലാം നല്ല ബോധ്യമുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് എന്ത് ഓഫർ കൊടുത്താലും കേരള സർക്കാരിൻ്റെ ലോട്ടറി പോലെയാണ്, പരമാവധി ടിക്കറ്റ് വിൽക്കുന്നുണ്ട്, പ്രൈസ് കുറവാണ്. ഇതാണ് ഇപ്പോൾ LDFന് സംഭവിക്കാൻ പോകുന്നത്.
ഇപ്പോൾ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പും തൊട്ടടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൻ്റെ അജണ്ട, മുഖ്യ അജണ്ട ഏതൊക്കെയാണ്?
പാർട്ടിയുടെയാണോ? പാർട്ടിയുടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമായിട്ട് ഞങ്ങൾക്ക് ഈ കേരള കോൺഗ്രസ് പാർട്ടിക്ക് 3-4 സീറ്റുണ്ടായിരുന്നു. UDFൽ പ്രവർത്തിക്കുന്ന സമയത്ത് ജോണി നെല്ലൂർ MLA ആയിരുന്നു, മാത്യു സ്റ്റീഫൻ ഉണ്ടായിരുന്നു, PM Mathew ഉണ്ടായിരുന്നു, TM Jacob, അങ്ങനെ 4 പേരുണ്ടായിരുന്നു. ഈ 4 പേര് പോയി പോയി അവസാനം 2 സീറ്റിലെത്തി. അതിലൊന്ന് ജോണി നെല്ലൂർ മത്സരിച്ചു, അയാളന്ന് തോറ്റു ഇവിടെ മറ്റേ അങ്കമാലി.
അങ്കമാലി.
പിന്നെ അയാൾ മുന്നണി, അയാളിപ്പോൾ എവിടെയല്ലാണ്ടായി. അപ്പം അതിന് പകരമായി നമുക്കൊരു സീറ്റ് പാലക്കാട് തരൂരാണ് തന്നത്, ഒരു ദളിതിൻ്റെ റിസർവേഷൻ സീറ്റ് തന്നു. ആ സീറ്റിൽ നമ്മൾ തോറ്റു. അവിടെ ബാലനാന്ന് സ്ഥാനാർത്ഥി, നമ്മൾ തോക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തത്, പൈസ പോയിന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ആ സീറ്റുകൾ തിരിച്ചു തരണമെന്ന് ഞങ്ങളൊന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
4 സീറ്റും
4 സീറ്റ് ഞങ്ങൾ ചോദിക്കുന്നു. 4 സീറ്റിലാണ് ഞങ്ങൾക്ക് UDFിലേക്ക് വന്നത്. ഓരോ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വന്ന മാറ്റങ്ങളിൽ ഈ സീറ്റുകളൊക്കെ നമ്മളെ ഇത് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് അങ്ങനെ അങ്ങനെ പോയി. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജോണി നെല്ലൂരിന് അങ്കമാലി വേണമെന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ റോജി ജോൺ വരുന്നത്, രാഹുൽ ഗാന്ധിയുടെ കാൻഡിഡേറ്റായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് അന്ന് ഒരു കോംപ്രമൈസ് എന്ന നിലയിൽ തരൂർ സീറ്റ് എടുത്തത്. പക്ഷേ അതിനകത്ത് ജോണി നെല്ലൂരിന് വന്നൊരു ചെറിയ പ്രശ്നമുണ്ട്. അന്ന് ഉടുമ്പൻചോല മത്സരിക്കാൻ പറഞ്ഞതാണ്, ഉമ്മൻചാണ്ടി അടക്കം പറഞ്ഞതാണ്. ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞതാണ് നിങ്ങളവിടെ മത്സരിക്കുക, ഞങ്ങൾ കോൺഗ്രസ് ജയിപ്പിച്ചു തരാമെന്ന്. പക്ഷേ ഇയാൾ ഈ സീറ്റ് തന്നെ വളർന്ന് വാശി പിടിച്ചു, ഏത്? അങ്കമാലി.
അങ്കമാലി.
അപ്പോൾ അന്ന് ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞു, രാഹുൽ ഗാന്ധി AICC എന്ന് ഒരാളെ പറഞ്ഞു വെച്ചാൽ ആ ആളെ മാറ്റാൻ KPCCക്കും എനിക്കൊന്നും പറ്റിയല്ല, അവിടെ ജോണി അവിടെ മത്സരിക്കുക, ബാക്കി എല്ലാ സഹായങ്ങളും ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഇയാൾ അവിടുന്ന് പറ്റൂല എന്ന് മാറിയതാണ്. മാറിയില്ലായിരുന്നെങ്കിൽ അന്ന് അവിടെ ജയിക്കുമായിരുന്നു. 1500 വോട്ടിനെ MM മണി ജയിക്കുന്നത്.
അതെ,
അതേസമയത്ത് അവിടെ മത്സരിച്ചത് ജോണി നെല്ലൂരായിരുന്നെങ്കിൽ അവിടെ അന്നത്തെ സാഹചര്യത്തിൽ 5000 വോട്ടിന് ജയിക്കും. കാരണം കോൺഗ്രസിലുള്ള വിഭാഗം അവിടുന്ന് കോൺഗ്രസുമായിട്ട് തെറ്റി നിന്ന സമയമാണ്.
അതെ.
ഇയാളവിടെ സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ സ്വീകാര്യനായിരുന്നു. അപ്പോൾ അതൊരു അശ്രദ്ധ കൊണ്ടാണ് സീറ്റ് പോയത്. അപ്പോൾ അത് നമുക്ക് വിഷയമല്ല. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് കുറച്ചും കൂടെ നില മെച്ചപ്പെടുത്തി ഞങ്ങളെ ഉൾക്കൊള്ളണം UDF എന്നൊരു അഭ്യർത്ഥന ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പാർട്ടി വെക്കും. അത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഇപ്പം സംസ്ഥാന വർക്കിംഗ് ചെയർമാനായതിനു ശേഷം സ്റ്റേറ്റ് വൈഡായിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും വർക്കിന് പോകുന്നുണ്ടല്ലോ.
ഉറപ്പ്.
അപ്പം വയനാട് ജില്ലയിലും ഉണ്ട്. നമ്മളുടെ പാർട്ടിയുടെ അംഗബലം ഈ പുതിയ തലമുറ വിദേശത്തൊക്കെ കുടിയേറുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടികളിൽ നിൽക്കാൻ ആളുകളില്ലാത്തൊരു കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് പോലുള്ള ജേക്കബ് വിഭാഗം പോലുള്ള പാർട്ടിയുടെ ഒരു ഭാവി എന്തായിരിക്കും ഇനി?
ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഞങ്ങൾക്കൊരു ആശങ്കയില്ല. ഏതായാലും CMP ഈ രാജ്യത്തുണ്ടല്ലോ, അവരും പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
അതെ,
എന്ന് അതിനെക്കാട്ടിലും ഒരു MLA ഉള്ള പാർട്ടിയല്ലേ ഞങ്ങൾ. ഇപ്പോൾ CPM ഒരു സീറ്റ് കിട്ടുന്നതിന് ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസം കൊടുക്കണം, അല്ലെങ്കിൽ UDFൻ്റെ സെക്രട്ടറിയാണ്, നമുക്ക് അഭിപ്രായ വ്യത്യാസം. ഞാൻ പറഞ്ഞത് 14 ജില്ലകളിൽ ഈ പാർട്ടിയുണ്ട്, വയനാട് ഉൾപ്പെടെ കേരളത്തിലെ 14 ജില്ലകളിൽ ഈ പാർട്ടിയുണ്ട്. ആ 14 ജില്ലകളിലും വലിയ മോശമല്ലാത്ത പെർഫോമൻസ് ഞങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ TM ജേക്കബിൻ്റെ മരണശേഷം അന്ന് അനൂപ് ജേക്കബാണ് MLA ആയിട്ട് സ്ഥാനാർത്ഥിയായിട്ട് വന്ന് മന്ത്രിയായത്. പക്ഷേ ഒരു കാര്യം ഞാൻ അഭിമാനത്തോടെ പറയാം, ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് UDFിൽ ഒരു പരാതിയില്ല, മാധ്യമങ്ങളിൽ ഒരു പരാതിയില്ല. സമചിത്തതയോടെ മാന്യതയോടെ സൗമ്യതയോടെ സംസാരിക്കുന്ന ഒരാളാണ് അനൂപ് ജേക്കബ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ വന്യജീവി അക്രമത്തെക്കുറിച്ച് ഇത്ര ഭംഗിയായിട്ട് അനൂപ് ജേക്കബ് പറഞ്ഞ് നിങ്ങളാരും കേട്ടോന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ മറ്റേ മിഷൻ, മറ്റേ ഇത് ജലജീവൻ മിഷൻ, അതിനെക്കുറിച്ച് എൻ്റെ വാട്സപ്പിൽ ഞാൻ കാണിച്ചു തരാം.
ജൽജീവൻ മിഷൻ.
എത്ര ഭംഗിയായിട്ടാണ് അനൂപ് ജേക്കബ് നിയമസഭയിൽ പറഞ്ഞ് വിഷയങ്ങൾ നന്നായി പഠിക്കാൻ തുടങ്ങി, വിഷയങ്ങൾ നന്നായി പ്രവർത്തിച്ച് എതിരാളിക്ക് പോലും ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ കൃത്യമായി പഴുതടച്ച് സംസാരിക്കുന്ന ഒരു MLA ആയി അനൂപ് ജേക്കബ് വളർന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അദ്ദേഹത്തെ ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ നേരത്തെ ചോദിച്ചു നിങ്ങളുടെ ഭാവി പരിപാടി, നമുക്ക് നമ്മുടെ കൂടെ ഒരുപാട് ചെറുപ്പക്കാർ ആക്റ്റീവായിട്ടുണ്ട്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ ഒരൊറ്റ സിംഗിൾ പാർട്ടിയെ അല്ല ഉദ്ദേശിച്ചത്. അതായത് ധാരാളം മൈഗ്രേഷൻ, യൂത്ത് മൈഗ്രേറ്റ് ചെയ്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും വലിയൊരു പോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതല്ല,
ആ സമയത്ത് ചെറു പാർട്ടികൾ അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ചോദിച്ചത്.
ചെറു പാർട്ടികൾ ഇത് ചില ആളുകളോട് നമുക്കൊരു താല്പര്യമുണ്ട്.
ഇപ്പം ഞാൻ പറയാം, പാർട്ടിയുടെ വലുപ്പത്തിലല്ലെങ്കിൽ പോലും അനൂപ് ജേക്കബിൻ്റെ കുടുംബത്തോടും പേഴ്സണലായിട്ട് നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ലേ? അതുപോലെ കുറേയൊക്കെ വ്യക്തിബന്ധങ്ങളുടെ പേരിലൊക്കെയാണ് ഈ ചെറുപ്പക്കാർ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. അതിന് ഇന്ന പാർട്ടിയെന്നൊന്നുമല്ല. കാരണം ഇപ്പോഴത്തെ സ്ഥിതിയെ ട്രെൻഡ് എന്താ വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കാൻ 1 കോടി ജനങ്ങൾ വരുമ്പോൾ മോഡിയുടെ കേൾക്കാൻ 10 ലക്ഷമേ ഉള്ളൂ. അപ്പോൾ ചെറുപ്പക്കാരെവിടെയും പോയിട്ടില്ല. അവർ നല്ല കേൾവിക്കാരാന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അനൂപ് ജേക്കബ് ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ചെറുപ്പക്കാരതിനെ അപ്രീഷിയേറ്റ് ചെയ്യും. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ഇപ്പം ഞങ്ങളതിനെപ്പറ്റി ഇപ്പോൾ 26-ാം തീയതി ഞങ്ങളെ സംസ്ഥാന ഭാരവാഹികളുടെ യോഗം കോട്ടയം നടക്കുക. ഇന്നലെ നടക്കും, മഴ കൊണ്ട് മാറ്റി വെച്ചതാണ്. ഞങ്ങൾ വളരെ പ്രധാനമായിട്ട് ഈ 14 ജില്ലകളിലെയും പ്രതിനിധി ഒരു 5000 പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോട്ടയം തിരുനക്കര മൈതാനത്തോ എറണാകുളത്തോ ഞങ്ങളൊരു സംസ്ഥാന പ്രതിനിധി സമ്മേളനം നടത്താൻ വേണ്ടി ആലോചിക്കാൻ പോവാം. ഞാൻ മനസ്സിലായി. ഈ 14 ജില്ലകളിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 പേരെ ഞങ്ങൾ അതിനകത്ത് പങ്കെടുപ്പിക്കും. ആ ശക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആളുകളൊന്നും എവിടെയും പോയിട്ടില്ലെന്നേ.
ശക്തി തെളിയിക്കും.
പിന്നെ ശിവ ഒരു കാര്യം മനസ്സിലാക്കണം, കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ കോൺഗ്രസും സമ്പന്നമായ ഒരു പാർട്ടി എന്ന് പറയാൻ പറ്റില്ല. അവരെ പൈസ മുഴുവൻ മോഡി പിടിച്ചു വെച്ചു. എങ്കിൽ പോലും ഈ 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിലിരിക്കുന്നേ.
അതെ
CPM-ൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി കോടീശ്വരനായി. ഇപ്പോൾ ഒരു വരുമാനമില്ലാത്ത ബ്രാഞ്ച് സെക്രട്ടറി ഇപ്പോൾ ലക്ഷാധിപനായ കാറിലൊക്കെ യാത്ര ചെയ്യുന്നത്. നമ്മുടെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഇപ്പോഴും പഴയ കഞ്ഞിയും ചമ്മന്തിയായിട്ടിരിക്കുക. കാരണം അങ്ങനെ ഒരു സാമ്പത്തിക അഴിമതിയൊന്നും കോൺഗ്രസ് നടത്തിയിട്ടില്ല. ഈ CPM എല്ലാ കാലവും കോൺഗ്രസിൻ്റെ ആരോപണം ഉന്നയിച്ച് കള്ളന്മാർ അഴിമതിക്കാരാണെന്ന്. സത്യത്തിൽ ഇപ്പോൾ നമ്മളൊന്ന് ടാലി ചെയ്ത് നോക്കിയേ, ഒരു വിവാദം വെച്ച് നോക്കിയേ, ആരാണ് ഏറ്റവും വലിയ അഴിമതിക്കാരെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. ജനങ്ങൾ സംസാരിക്കാൻ തുടങ്ങി ഇപ്പോൾ.
അതെ
ആ കോൺഗ്രസ്സുകാർ പാവങ്ങളാണ്, അതുങ്ങൾ എന്ത് അഴിമതി നടത്തിയെന്നാണ് പറയുന്നത്? ചിലപ്പോൾ ഒരു സമ്മേളനത്തിന് പോയിട്ട് ഒരുത്തനോട് 100 രൂപ മേടിച്ചത് അഴിമതി അല്ലല്ലോ.
അതെ. നമ്മളെ സമയം അവസാനിക്കാറായി. നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം കൂടി സംസ്ഥാനത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന, നിങ്ങളീ പറഞ്ഞ ഒരു ഹൃദയങ്ങളിൽ ജീവിക്കുന്നൊരു നേതാവ് കൂടിയായിരുന്നല്ലോ.
കരിങ്കൽ കോറി അതെ, നമ്മൾ അതിനോട് തീർച്ചയായിട്ടും
അദ്ദേഹം ഇല്ലാത്ത ഒരു കേരളത്തെ പറ്റി എന്താ പറയാനുള്ളത്?
അദ്ദേഹം എന്നും നമ്മുടെ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹം ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ശ്രീമതി ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയും ഒക്കെ നമ്മൾ ഓർക്കുന്നില്ലേ? ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ നമ്മൾ അവരെ സ്മരിക്കുമ്പോൾ ജനങ്ങൾക്കൊരു വൈകാരികമായ ഒരു ബന്ധം അങ്ങോട്ട് വരുന്നില്ലേ? ഇതുപോലെ എവിടെയായാലും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളും നന്മകളും ഒക്കെ നമ്മുടെ മനസ്സ് നിറയെ നിൽക്കും. അതുകൊണ്ട് അദ്ദേഹത്തെ ഹൃദയത്തിലേറ്റിയവരാണ് കേരളത്തിലെ ജനതകൾ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യമല്ല, കൂടുതൽ സാന്നിധ്യമാണ് ആ വാക്കുകൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം നമുക്ക് ഫീൽ കേരളത്തിലെ ജനങ്ങൾ ചെയ്യില്ല എന്ന് എൻ്റെ വിശ്വാസം.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഉന്നയിക്കുന്ന മറ്റ് വിഷയങ്ങളിൽ ഒന്ന് പ്രധാനമായിട്ട് ഈ കരിങ്കൽ കോറി പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. എന്താണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
കരിങ്കൽ കോറി പ്രശ്നമെന്ന് പറയുന്നത് വയനാട്ടിലെ ജനവാസ കേന്ദ്രങ്ങളിലെ കോറികൾ തുറക്കണം നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കരിങ്കൽ കോറികൾ മുഴുവൻ പരിസ്ഥിതിവാദികൾ ആരോപണങ്ങൾ ചില റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ പിന്നിലുണ്ട്. വയനാട്ടിലെ കോറികൾ പൂട്ടിച്ചതുകൊണ്ട് ഇതിൻ്റെ ദുരിതം മുഴുവൻ അനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകളാണ്. ഒരു 4000 രൂപയ്ക്ക് വിടേണ്ട കല്ലിന് ഇപ്പം കോറി കൊണ്ടുവരും 10,000 ഇപ്പോൾ കൊടുക്കണം.
അപ്പോൾ അതുകൊണ്ട് ഈ മുക്കത്തും അങ്ങോട്ട് കോഴിക്കോട് ജില്ലയിലും അതുപോലെ മലയിടിയുന്ന കൊട്ടിയൂർ ഭാഗത്ത് നിന്ന് ലോറിയിൽ കല്ല് വലിയ ലോറിയിൽ കയറി ടോറസിൽ വണ്ടി കയറി വരുമ്പം ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. വയനാട്ടിലെ കോറികൾ തുറക്കാൻ പാടില്ല. അവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യം, നിരവധി ചെറുകിട വാഹന ഉടമകൾ കുടുംബങ്ങൾ പട്ടിണിയായി, തൊഴിലാളികൾ പട്ടിണിയായി. അതുകൊണ്ട് ഈ പാറ ഇപ്പം ഞാൻ പറയുന്നത് വെടിവെച്ച് പൊട്ടിക്കണമെന്നില്ല, മുറിച്ചെടുക്കാമല്ലോ. അതിലൂടെ ആധുനിക യന്ത്ര സാമഗ്രികളുണ്ടല്ലോ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ. അങ്ങനത്തെ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഒന്നെങ്കിൽ ഈ കോറികൾ പഞ്ചായത്തിനെ ഏൽപ്പിക്കുക, ഇല്ലെങ്കിൽ ഈ തൊഴിലാളികളിലെല്ലാം കൂടി ഒരു സഹകരണ സംഘം ഉണ്ടാക്കുക. എന്നിട്ട് അവരെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് വയനാടിൻ്റെ ദാരിദ്ര്യം മാറ്റാൻ ഈ ഗവൺമെൻറ് മുൻകൈ എടുക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ടോറസ് ലോറികൾ ചുരം കോറി വന്ന് ഇപ്പോൾ ഇന്ന് അവിടെ മരം വീണു. ഈ ടോറസ് ലോറികളുടെ വരുമ്പോൾ ചുരം നിയന്ത്രിക്കാൻ അവിടെ കുറച്ച് വലിപ്പമുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അവരൊന്നും ചുര സംരക്ഷണ വേദിക്കാരല്ല. അവരൊക്കെ ഈ ടോറസ് ലോറിക്കാരുടെയൊക്കെ ഏജൻറ്റുമാരാണ്. ഒരു 5, 8, 10 ലോറി വയനാട്ടിലേക്ക് വരുന്നവർ അവിടെ നിർത്തിയിരിക്കുന്ന ആളുകളാണ്. അവർ ലോറി കുടുങ്ങുമ്പോൾ മാത്രമേ ഇവർ വരുന്നുള്ളൂ. നിങ്ങളെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അവിടെ ടോറസ് ലോറി കുടുങ്ങി ബ്ലോക്കായാൽ ഉടനെ അവിടെ ഇവരിങ്ങനെ ദൈവം പ്രത്യക്ഷപ്പെടുന്ന പോലെ ചടപടയെന്ന് പ്രത്യക്ഷപ്പെടുന്നു, ട്രാഫിക് കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു ബസ് കുടുങ്ങിയാൽ ഈ പറഞ്ഞ മഹാരഥന്മാരെ ഒന്നും നമ്മളാ ചുരത്തി കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ കള്ളത്തരം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ടോറസ് ലോറികൾ ഈ വഴിയടച്ചുള്ള യാത്രയെ ഗവൺമെൻറ് നിരോധിച്ചേ പറ്റൂ. വയനാട്ടിലെ കോറികൾ തുറക്കണം, അതിന് ഗവൺമെൻറ് മുൻകൈ എടുക്കണം. വയനാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ സ്വാഗതം ചെയ്യുക. കാരണം ഇവിടെ ചില കോറികളൊക്കെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്, അതൊന്നും ശരിയായ രേഖകളുടെ അടിസ്ഥാനത്തിലൊന്നും അല്ല, അവരിതിൻ്റെ അടിസ്ഥാനത്തിലല്ല അത് ചെയ്യുന്നത്, അല്ലാത്ത പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ വയനാട്ടിലെ കോറികൾ പൂർണ്ണമായി തുറക്കുക, ഒന്നുകിൽ പഞ്ചായത്തിനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഈ തൊഴിലാളികളെ എല്ലാം കൂടി ഒരു സഹകരണ സംഘം രൂപീകരിച്ചിട്ട് അവരെ ഇത് ഏൽപ്പിക്കുക. ന്യായമായ വിലയ്ക്ക് വയനാട്ടിലെ പാവപ്പെട്ടവർക്ക് കല്ല് കൊടുക്കുക, റോ മെറ്റീരിയൽ കൊടുക്കുക. ഇതിനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്യണം. അതിനെ ഞങ്ങൾ വളരെ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം ആദ്യം പറഞ്ഞ വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയം വന്നു കഴിഞ്ഞാൽ ഈ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടി വേണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ അടിയന്തരമായി എന്ത് ചെയ്യണം എന്നാണ് ആവശ്യപ്പെടുന്നത്? ഇതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
അതൊക്കെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് അതാ നിയോജകമണ്ഡലത്തിലെ MLA-മാരുടെ അധ്യക്ഷതയിൽ ചെയർമാനാക്കിക്കൊണ്ട് DFO കൺവീനറുമാക്കി ഈ പറഞ്ഞ ജനകീയ കമ്മിറ്റി നിലവിൽ വരണം. ഒരു റേഞ്ചറോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനോ വന്നിട്ട് കാര്യമില്ല. കാരണം ഇതിനൊന്നും തീരുമാനം എടുക്കണമൊക്കെ മോളിൽ നിന്ന് വരണം. അപ്പം തീരുമാനം എടുക്കാൻ കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം ഇതിൻ്റെ യഥാർത്ഥത്തിൽ പറയുന്ന ഇതിൻ്റെ നടത്തിപ്പുകാരൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം വന്യമൃഗ ശല്യം ഉണ്ടാകുന്നൊരു സ്ഥലമാണ് കേണിച്ചിറ. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ MLA, DFO, അങ്ങനെയുള്ള ആ കാർഷിക താമസിക്കുന്ന ആളുകൾ വെച്ചുകൊണ്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്നൊരു പ്രശ്നം അവിടെ ഉണ്ടാകുമ്പം ആ കമ്മിറ്റിക്ക് പെട്ടെന്നായിട്ടുള്ള ഒരു നടപടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ ചെയ്യും. ആ കമ്മിറ്റി കൊടുക്കുന്ന തീരുമാനം അന്തിമ തീരുമാനമായിട്ട് ഗവൺമെൻറ് അംഗീകരിക്കണം. ചിലപ്പം വെടിവെക്കേണ്ടി വരും. ആ വെടിവെക്കാനുള്ള അധികാരം കൂടി ആർക്ക് കൊടുക്കണം?
ചീഫ് കൺസർവേറ്റർ അനുവാദമൊന്നും വേണ്ടാതെ തന്നെ ഇവിടെ ഒരു DFOയുടെ മേലുള്ള ഒരു ഉദ്യോഗസ്ഥനെ വയനാട്ടിൽ പോസ്റ്റ് ചെയ്തു. ഇതുവരെ അയാളിവിടെ വന്നതായിട്ട് എനിക്കൊരറിവില്ല. കാരണം DFOൻ്റെ ഓർഡർ വരുന്നവരെ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ രീതിയിൽ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനുള്ള അധികാരമുള്ള ഒരു ജനകീയ സമിതി MLAയും DFOയും സ്ഥലം DYSPയോ പോലീസും എല്ലാവരും കൂടെ ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റി വന്നാൽ കുറേ പ്രശ്നം പരിഹരിക്കാൻ പറ്റും.
ഇപ്പോൾ ശ്രീ MC Sebastian സൂചിപ്പിച്ചതുപോലെ പ്രായോഗികമായ നടപടികളിലൂടെ മാത്രമാണ് ഈ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. അതിന് ജനകീയമായ പങ്കാളിത്തത്തോടു കൂടിയുള്ള ജനകീയ സമിതികളുടെ ഇടപെടലുകൾ, അതിന് MLA-മാരായിരുന്നാലും ജനപ്രതിനിധികളായിരുന്നാലും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒരു ഏകോപനം അടിയന്തരമായി നടപ്പിലാക്കേണ്ടതുണ്ട്. അതിലൂടെ പരിഹാരം കണ്ടെങ്കിൽ മാത്രമേ സ്വൈര്യമായ ഒരു ജീവിതം മനുഷ്യന്, വയനാട്ടുകാർക്ക് ഇവിടെ ഇനി ഉണ്ടാവുകയുള്ളൂ. അതിന് സാധ്യമാകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. സർക്കാർ അതിന് മുൻകൈ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.